ഏവർക്കും ടീച്ചർ ആൻഡ് അക്കാദമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന പാലക്കാട് ജില്ലയിലും അതേപോലെ കൊല്ലം ജില്ലയിലെ സ്പോട്ട് അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എത്ര ഒഴിവുകളുണ്ട്, ആർക്കൊക്കെ പങ്കെടുക്കാൻ തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽ കാര്യങ്ങളും ഈ വീഡിയോയിലകത്ത് പറയുന്നുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, കൃത്യമായി മറുപടി നൽകുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകളിലെ സ്പോട്ട് അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. പാലക്കാട് ജില്ലയിൽ ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകളിൽ നിലവിലുള്ള ഒഴിവിലേക്ക് ആദ്യമേ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള കുട്ടികളെയാണ് പരിഗണിക്കുന്നത്. അതായത് സെക്കൻഡ് അലോട്ട്മെന്റ് ആണ് നിലവിൽ വന്നിട്ടുള്ളത്. നിലവിൽ സെക്കൻഡ് അലോട്ട്മെന്റിൽ വന്ന കുട്ടികൾക്ക് അവർ ഇന്റർവ്യൂ കാർഡും അതേപോലെ ഫോൺ മുഖേനയും അറിയിച്ചിട്ടുണ്ട്. ഇരുപത്തിയെട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് ഡി ഡി ഓഫീസിൽ നേരിട്ട് ഹാജരാവേണ്ടതാണ്. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നീ സബ്ജക്റ്റുകൾക്ക് നാളെ പത്ത് മണിക്കാണ് ഇന്റർവ്യൂ. അതായത് ഇരുപത്തെട്ടാം തീയതി രാവിലെ പത്ത് മണിക്കാണ് ഇന്റർവ്യൂ തുടങ്ങുന്നത്. കൃത്യസമയത്ത് തന്നെ എല്ലാവരും എത്തിച്ചേരുക. പാലക്കാട് ജില്ലയിൽ നാളെ നടക്കുന്ന ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകളിലെ സ്പോട്ട് അഡ്മിഷനിലുള്ള ഒഴിവുകൾ ഇപ്രകാരമാണ്. ഹ്യൂമാനിറ്റീസ് ഏഴ് സീറ്റ്, കൊമേഴ്സ് ആറ് സീറ്റ്, സയൻസ് ഒൻപത് സീറ്റ് എന്നിങ്ങനെയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏഴ് ഒഴിവുകളാണ് ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകളായിട്ട് ഉള്ളതെങ്കിലും പതിനഞ്ചോളം പേരെ അവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. കാരണം ആദ്യം വരുന്ന ഏഴ് പേർക്ക് ആ ഒരു സീറ്റ് വേണ്ട എന്നുള്ളതാണെങ്കിൽ അടുത്തുള്ളവരെ പരിഗണിക്കാൻ വേണ്ടിയിട്ട് പതിനഞ്ചോളം പേരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്തവരെന്തായാലും നിർബന്ധമായിട്ടും നാളെ പത്ത് മണിക്ക് എത്തിച്ചേരുക. ഇനി നമുക്ക് മറ്റന്നാൾ നടക്കുന്ന സെൽഫ് ഫിനാൻസ് സ്പോട്ട് അഡ്മിഷനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. പാലക്കാട് ജില്ലയിലെ വിവിധ സെൽഫ് ഫിനാൻസ് കോളേജുകളിലായിട്ട് നൂറ്റി ഇരുപതോളം സീറ്റുകളുടെ ഒഴിവുണ്ട്. സയൻസിനകത്താണ് ഏറ്റവും കൂടുതൽ ഒഴിവ് വരുന്നത്. ഏകദേശം എഴുപത് ഒഴിവുകൾ സയൻസിൽ വരുന്നുണ്ട്. ഈ മുപ്പത് ഒഴിവുകൾ ഹ്യൂമാനിറ്റീസ്, ഇരുപത് ഒഴിവുകൾ കൊമേഴ്സ് എന്നുള്ള രീതിയിലാണ് ആകെ ഒഴിവുകൾ വരുന്നത്. പൂർണ്ണമായും മാർക്ക് അടിസ്ഥാനത്തിലാണ് സ്പോട്ട് അഡ്മിഷൻ നടക്കുക. മാർക്ക് കൂടിയ കുട്ടികളുണ്ടെങ്കിൽ നിർബന്ധമായി സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കുക. നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റ് ജില്ലയിൽ സെൽഫ് ഫിനാൻസ് കോളേജുകളിലേക്ക് അപേക്ഷ കൊടുത്ത കുട്ടികൾക്കും പാലക്കാട് ജില്ലയിൽ സെൽഫ് ഫിനാൻസിൽ അപേക്ഷ കൊടുക്കാത്ത കുട്ടികൾക്കും അതേപോലെ ഡി എൽ എഡിന് അപേക്ഷ കൊടുക്കാത്ത കുട്ടികൾ സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാൻ സാധിക്കും. കേരളത്തിലെ ഏത് ജില്ലയിലുള്ള കുട്ടികൾക്കും പാലക്കാട് ജില്ലയിലെ സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാൻ സാധിക്കും. പ്ലസ് ടു സയൻസ് പഠിച്ച കുട്ടികൾക്കാണ് കൂടുതൽ സാധ്യതയുള്ളത്. മറ്റ് ജില്ലകളിൽ പ്ലസ് ടു സയൻസ് പഠിച്ച കുട്ടികൾക്ക് കിട്ടിയില്ലെങ്കിൽ നിർബന്ധമായും പാലക്കാട് ജില്ലയിലെ സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കുക. ഓരോ ജില്ലയിലും ഓരോ സ്പോട്ട് മാത്രമേ നടക്കുള്ളൂ. അതുകൊണ്ട് തന്നെ പാലക്കാട് ജില്ലയിൽ അടുത്ത ദിവസം നടക്കുന്ന ആ ഒരു സ്പോട്ടോട് കൂടി ഡി എൽ എഡിൻ്റെ അഡ്മിഷൻ നടപടികൾ പൂർത്തിയാകും. അതുകൊണ്ട് തന്നെ കിട്ടാത്തവർ നിർബന്ധമായിട്ടും അടുത്ത ദിവസങ്ങളിൽ നടക്കുന്ന സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കുക. മാർക്ക് കൂടുതലുള്ള മറ്റ് ജില്ലകളിലെ കുട്ടികൾക്കും പാലക്കാട് ജില്ലയിലെ സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കൊല്ലം ജില്ലയുടെ സ്പോട്ട് അഡ്മിഷനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. കൊല്ലം ജില്ലയിലെ ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകളിലേക്കുള്ള സ്പോട്ട് അഡ്മിഷൻ മുപ്പതാം തീയതി നടക്കുകയാണ്. മുപ്പതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ഡി ഡി ഓഫീസിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. നിലവിൽ കൊല്ലം ഗേൾസ് സ്കൂളിലാണ് ഡി ഡി ഓഫീസ് പ്രവർത്തിക്കുന്നത്. അവിടത്തേക്കാണ് നിങ്ങൾ എത്തിച്ചേരേണ്ടത്. നിലവിൽ സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ അഡ്മിഷൻ എടുത്തവർക്ക് സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാവുന്നതാണ്. വിവിധ ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകളിലായി ഏകദേശം പതിനഞ്ചോളം സീറ്റുകളാണ് കൊല്ലം ജില്ലയിലെ വാക്കൻസി ഉള്ളത്. അതിൽ കൂടുതൽ ഒഴിവുകളും എയ്ഡഡ് കോളേജുകളിലാണ്. കൊല്ലം ജില്ലയിലെ ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകളിലേക്കുള്ള സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ മുപ്പതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ഡി ഡി ഓഫീസിൽ എല്ലാ സർട്ടിഫിക്കറ്റുകളുമായി നേരിട്ട് എത്തിച്ചേരുക. നിലവിലെ സെൽഫ് ഫിനാൻസ് കോളേജുകളിലേക്കുള്ള സ്പോട്ട് അഡ്മിഷൻ അവസാനിച്ചതുകൊണ്ട് തന്നെ ഇനിയൊരു സ്പോട്ട് അഡ്മിഷൻ കൊല്ലം ജില്ലയിൽ ഉണ്ടാവുന്നതല്ല. അതായത് ഗവൺമെൻറ് കോളേജുകളിലേക്കും സെൽഫ് ഫിനാൻസ് കോളേജുകളിലേക്കുള്ള ഇന്റർവ്യൂ പ്രൊസീജിയറൊക്കെ മുപ്പതാം തീയതി തന്നെ അവസാനിക്കുന്നതാണ്. പിന്നീട് വേക്കൻസി വരുന്നത് മാനേജ്മെൻറ്റ് സീറ്റുകൾ മാത്രമാണ്. ഡി എൽ എഡുമായിട്ട് ബന്ധപ്പെട്ട മറ്റെല്ലാ വാർത്തകളും കൃത്യമായി നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സ്പോട്ട് അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ സംശയങ്ങളുണ്ടെങ്കിൽ, അതേപോലെ ഡി എൽ എഡുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. കേരളത്തിലെ വിവിധ ജില്ലകളിലെ സ്പോട്ട് അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അതിന് ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിനകത്ത് കൊടുക്കാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.